വിശദമായ വാർത്തകളിലേക്കാണ്. ഇ.പി ജയരാജന്റെ ആത്മകഥാ വിവാദം പാർട്ടിയെ ബാധിച്ചിട്ടില്ലെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി MV Govindan master. ഇപിയോട് വിശദീകരണം തേടേണ്ട ആവശ്യമില്ല, വിവാദം പാർട്ടി അന്വേഷിക്കേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുകയാണ്. വിഷ്ണു, അതിൽ പ്രധാനമായും പാർട്ടി സിപിഐഎം ഇ.പി ജയരാജന് ഒരു സംരക്ഷണം നൽകുന്ന നിലപാടിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു. അതിൽ മാധ്യമങ്ങളോട് ഈ ഒരു ആത്മകഥാ വിവാദം ഉണ്ടായതിനു ശേഷം ഇ.പി പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് കൃത്യമായും അംഗീകരിച്ചുകൊണ്ട് അങ്ങനൊരു വിവാദം നിലനിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഇ.പി ജയരാജനെ പാർട്ടി സംരക്ഷിക്കുന്നു എന്ന് കൃത്യമായും ഉറപ്പുവരുത്തുന്ന രീതിയിൽ, വ്യക്തത വരുത്തുന്ന രീതിയിലാണ് ഇന്ന് MV Govindan മാസ്റ്ററുടെ വാർത്താ സമ്മേളനം ഉണ്ടായിട്ടുള്ളത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇതിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലടക്കം ഇ.പി ജയരാജൻ നൽകിയിട്ടുള്ള വിശദീകരണം അത് പാർട്ടി അംഗീകരിക്കുന്നു എന്നത് തന്നെയല്ല. അതിൽ രണ്ടാം തവണ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലൊരു പ്രതിസന്ധിയിലാക്കുന്ന ഒരു സംഭവം ഉണ്ടാകുന്നു. അതിലും ഇ.പി ജയരാജനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടുമായിട്ടാണ് പാർട്ടി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടാം തവണ വീണ്ടും പാർട്ടി ഇ.പി ജയരാജന് സംരക്ഷണം നൽകുന്നു. ഇ.പി പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും പാർട്ടി അംഗീകരിക്കുന്നു എന്ന് തന്നെയല്ലേ വ്യക്തമാകേണ്ടത്?
മേഘന, തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് ഈ സമയങ്ങളിലെല്ലാം ഇ.പിയുടെ ഈ പുസ്തക വിവാദം, ആത്മകഥാ വിവാദം ഉയർന്നു വരുന്നത് പാർട്ടിയെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പാർട്ടി സെക്രട്ടറി തന്നെ വ്യക്തമാക്കുന്നത്. ഈ വിഷയങ്ങളൊന്നും പാർട്ടി അന്വേഷിക്കേണ്ടതില്ല എന്നുള്ള നിലപാട് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതായത് ഇല്ലാത്ത കാര്യം അവതരിപ്പിച്ചുമാണ് പുറത്തു വരുന്നത്. പുസ്തകം എഴുതിയ ആൾ തന്നെ ഇതെല്ലാം വ്യക്തമാക്കിയതാണ്. ഇത് ഇ.പി ജയരാജൻ പാടെ നിഷേധിക്കുന്നു, പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ഉയർത്തി വരുന്നത് എന്നുള്ള ചോദ്യമാണ് ഉണ്ടാകുന്നത്. പാർട്ടി ഇതിനെ അന്വേഷിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇ.പി ജയരാജൻ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ഈ പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കുന്നുണ്ട്. MV Govindan പറയുന്ന മറ്റൊരു കാര്യം, ഇ.പി ജയരാജൻ പറഞ്ഞത് പാർട്ടി പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ DC books ഏത് തരത്തിലുള്ള കാര്യങ്ങൾ അറിയിച്ചാലും അതിനെ പാടെ തള്ളുകയാണ് ചെയ്യുന്നതെന്നാണ് വ്യക്തമാക്കിയത്. ഏതായാലും PDF-ലുള്ളത് പൂർണ്ണമായും തള്ളുന്നു എന്ന് തന്നെ വ്യക്തമാക്കുന്നത്. DC ബുക്സുമായി ഒരു തരത്തിലുള്ള കരാറും ഇ.പി ജയരാജൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ എങ്ങനെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് ഡേറ്റ് നിശ്ചയിക്കുമെന്നുള്ള അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ MV Govindan ചോദിക്കുന്നത്. പുസ്തകം പുറത്തിറക്കാൻ വ്യക്തമായ കരാർ ഉണ്ടാകണമെന്നുള്ള ഒരു വ്യവസ്ഥയുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പുസ്തകം പുറത്തിറക്കാൻ അങ്ങനെയുള്ളൊരു കരാർ ഉണ്ടായിട്ടില്ല. ഇ.പിയോട് വിശദീകരണം തേടേണ്ട ആവശ്യമില്ല. കാരണം DC-യുമായി ഒരു തരത്തിൽ കരാർ ഏർപ്പെട്ടിട്ടില്ലാത്ത ഒരാളാണ് ഇ.പി ജയരാജൻ. പാർട്ടിക്ക് ഒരു തരത്തിലുള്ള പ്രതിരോധവും ഇതിലില്ല. അത് ഓരോരുത്തർ സൃഷ്ടിച്ചു വിടുന്ന പ്രതിരോധം എന്ന് പറയുന്ന വാക്കുകളാണ്, അതിന് ആവശ്യമില്ല. അതായത് പാർട്ടി ഒരു തരത്തിലും ഇത് ബാധിക്കുന്നില്ല എന്ന് ഇ.പി ജയരാജൻ കൃത്യമായി ഇക്കാര്യത്തിൽ വിശദീകരണം നൽകിയതാണ്. ഇ.പി ജയരാജൻ പറയുന്നതെല്ലാം കൃത്യമുള്ള കാര്യങ്ങളാണ്. അതിനെ പാർട്ടി വിശ്വസിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഇ.പി ജയരാജനെ പാർട്ടി സംരക്ഷിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ വലുതായി പാർട്ടിയുടെ ഒരു തീരുമാനം ഒന്നായി എടുക്കുന്നതാണ്. മാത്രമല്ല അതിനപ്പുറത്തേക്ക് ഒരു തരത്തിലുള്ള ഇടപെടലുകളോ മറ്റു കുഴപ്പങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് MV Govindan പറയുന്നത്. അതോടൊപ്പം തന്നെ പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കുന്ന ഒരു കാര്യം, മറ്റേതെങ്കിലും തരത്തിൽ ഇവിടെ ഇടപെടൽ നടത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. DC ബുക്സിന് ഇത് എങ്ങനെയാണ് ലഭിച്ചത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം DC books പുറത്തുവിടുന്നത് എങ്ങനെയാണ്, ഇത്തരത്തിലുള്ള പൂർണ്ണമായ ചോദ്യങ്ങൾക്ക് ഒരു മറുപടി തരേണ്ടത് അത് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ അതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം നടക്കട്ടെ എന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇനി മുന്നോട്ട് പോകും. പ്രാഥമിക അന്വേഷണങ്ങളെല്ലാം നടക്കട്ടെ. പാർട്ടി ഇതിനെ അന്വേഷിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം തേടുകയോ ചെയ്യേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ വ്യക്തമാക്കുന്നത്. മേഘന,
വിഷ്ണു, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കാലമാണ്, ഉപതെരഞ്ഞെടുപ്പാണ്. ഇനി പാലക്കാട് കൂടി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. അത്തരത്തിൽ പാർട്ടിയുടെ മുതിർന്ന നേതാവിന്, കേന്ദ്ര കമ്മിറ്റി അംഗത്തിന് ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്തെ ഒരു സംരക്ഷണം മാത്രമായി ഈ ഒരു വിശദീകരണത്തെയും അല്ലെങ്കിൽ ഈ ഒരു പാർട്ടിയുടെ ഒരു സംരക്ഷണത്തെയും ഒക്കെ കാണേണ്ടതുണ്ടോ?
ഇപ്പോൾ അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അത് തെരഞ്ഞെടുപ്പാകുമ്പോൾ പാർട്ടിയുടെ മുഖത്തെ രക്ഷിക്കേണ്ട പല സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഇത് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് തന്നെയാണ് പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കുന്നത്. അതിനെ ഒരു എന്തായാലും ഒരു സംരക്ഷണം ഒരുക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ ഇത് കാര്യമായ ഒരു വിമർശനം ഇതിൽ വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ ഇത് വ്യക്തമാക്കേണ്ടതുണ്ട്.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം കേട്ടോ,
അതായത് DC ബുക്സിന് ഈ പുസ്തകം ഈ ആത്മകഥയുമായി ബന്ധപ്പെട്ട കാര്യം DC ബുക്സിന് എങ്ങനെയാണ് അത് ലഭിച്ചത്, DC books എന്തുകൊണ്ടത് പുറത്തുവിട്ടു എന്നടക്കമുള്ള കാര്യങ്ങൾ വരണം.
ഇത് കഴിഞ്ഞിട്ട് ബൈറ്റ് പ്ലേ ചെയ്യാൻ പറയാം.
തീയതി പ്രഖ്യാപിക്കണമെങ്കിൽ അതൊരു കരാറിൽ ഏർപ്പെടണമെന്നാണ്. അപ്പോൾ പറയുന്ന കാര്യങ്ങളിൽ ഒരു വ്യക്തതയുണ്ട്. അതായത് ഇപി ജയരാജൻ നിഷേധിക്കുന്നത് പോലെ തന്നെ പാർട്ടിയും അത് പൂർണ്ണമായും നിഷേധിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള ഒരു നീക്കം തന്നെയാണ്. ഇതൊരു പാർട്ടി സംരക്ഷണമായോ അല്ലെങ്കിൽ ഇത് ഒരു പാർട്ടിയുടെ ഒന്നിച്ചു നിന്നെടുക്കുന്ന ഒരു തീരുമാനമായോ അത് കണക്കാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾക്കൊപ്പം തന്നെ പറയുന്നത് തെരഞ്ഞെടുപ്പിൽ പാലക്കാട് വലിയ വിജയസാധ്യതയാണുള്ളത്, അവിടുത്തെ ജനങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് UDFിനല്ല വോട്ട് നൽകുന്നത്, പകരം ഇടതുപക്ഷത്തിനെ ജനങ്ങൾ വിശ്വസിച്ചു തുടങ്ങി. ജനങ്ങൾ ഇടതുപക്ഷവുമായി ചേർന്ന് നിൽക്കുകയാണ്, അനുകൂലിച്ചുകൊണ്ടുള്ള വോട്ട് കൂടുതൽ നൽകുമെന്നൊക്കെയാണ് പറയുന്നത്. അത്തരത്തിലുള്ള വിജയ സാധ്യത വളരെ പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിവാദങ്ങളൊന്നും രാഷ്ട്രീയപരമായി പാർട്ടിയെ ബാധിക്കില്ല, തെരഞ്ഞെടുപ്പിനെ ഒരു തരത്തിലും ബാധിക്കില്ല എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മേഘന,
അതുപോലെ പാലക്കാട് BJP Congress ഒരു ഡീൽ ഉണ്ടാകുന്നു, പണത്തിനോടൊപ്പം വോട്ട് കൂടി നൽകേണ്ട ഒരു ഡീലാണ് പാലക്കാട് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് MV Govindan master വ്യക്തമാക്കുന്നത്. കൂടാതെ പി സരിനെ ഊതിക്കാച്ചിയ പൊന്ന് എന്ന രീതിയിലുള്ള വിശേഷങ്ങളടക്കം നൽകുന്നു. അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും UDF കേരളത്തിനൊപ്പം ഒരു വയനാട് ദുരന്ത സമയത്ത് പോലും നിന്നിട്ടില്ല എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് എം വി ഗോവിന്ദൻ എന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയത്. ആ സമയം പറയുന്നത് BJP കള്ളപ്പണത്തിൽ കുളിച്ചു നിൽക്കുകയാണ്. ആ വടകര കേസ് പോലും പോലീസ് ഫലപ്രദമായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ പ്രതിപക്ഷ നേതാവടക്കം LDFിനെ കുറ്റപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. കേരളത്തിനൊപ്പം നിൽക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. BJPയുമായി സാമ്പത്തിക ഇടപാടുകൾക്കും ഡീൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വോട്ട് മറിക്കുന്ന കാര്യത്തിൽ ഡീൽ നടക്കുന്നു. തൃശ്ശൂർ അങ്ങനെയാണ് സംഭവിച്ചത് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് എം വി ഗോവിന്ദൻ ഇവിടെ പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ UDFും LDFും തമ്മിലാണ് മത്സരം, അല്ലാതെ BJPയുമായി അല്ല മത്സരം എന്ന് ആവർത്തിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പാലക്കാട്ടെ ജനത ഏതായാലും LDFിനൊപ്പം നിൽക്കും, അവിടെ വലിയ നേട്ടമുണ്ടാകും, വിജയം തന്നെ ഉണ്ടാകും. അതോടൊപ്പം വയനാട് കൂടുതൽ വോട്ട് വിഹിതം നേടുമെന്നും അത് മുൻപ് ഉണ്ടായതിനേക്കാൾ മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് പോകുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ചേലക്കരയിലൊക്കെ LDF വിജയിക്കുമെന്നുള്ള പൂർണ്ണ ഉറപ്പാണ് നൽകുന്നത്. BJP മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് കാണിക്കുന്നത്. എന്നാൽ വോട്ട് മറിച്ച് നൽകാനോ അല്ലെങ്കിൽ പണം കൈമാറുന്ന അടക്കമുള്ള ഡീലുകൾ നടക്കുന്നു. ആ ഡീലിന്റെ ഭാഗമായി തുടരുന്നു. LDFനെ തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇരു വിഭാഗത്തിനും ഉള്ളത് എന്നുള്ള ആരോപണങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഏതായാലും BJPയുമായി അല്ല മത്സരം, പകരം UDFുമായി തന്നെയാണ് മത്സരമെന്നും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയാണ് ഉള്ളതെന്നും എം വി ഗോവിന്ദൻ ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി വിഷ്ണു, ഇ.പി ജയരാജന്റെ ആത്മകഥാ വിവാദം പാർട്ടിയെ ബാധിച്ചിട്ടേയില്ല എന്നുള്ളതാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ ഒരു പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. ആ പ്രതികരണം കണ്ടുവരാം.
കാരണം ജയരാജൻ തന്നെ പറഞ്ഞു, ഞാൻ എഴുതുകയോ ഞാൻ പറയുകയോ ചെയ്യാത്ത കാര്യം എൻ്റെ പേരിൽ കള്ളപ്രചാരവേല നടത്തിയിട്ടുള്ളതാണ്. ആ പ്രചാരവേല നടത്തിയിട്ടുള്ളവർക്കെതിരായിട്ട് നിയമപരമായിട്ടുള്ള നിയമ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടിയും അതുപോലെ തന്നെ DGPക്ക് തന്നെ ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്തും എല്ലാം കൈമാറിക്കഴിഞ്ഞിട്ടുണ്ട്. അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നല്ലപോലെ നടക്കണം എന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത്. അന്വേഷണം ഗവൺമെന്റ് തലത്തിൽ അന്വേഷണം നടത്താൻ നിയമപരമായിട്ടും ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. അത് സ്വീകരിക്കുമെന്ന് ജയരാജൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇല്ല, പാർട്ടി പരിശോധിക്കേണ്ടായിരുന്നു.
വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ, അത് കേന്ദ്ര സഹായം വയനാടിന് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, കൂടാതെ UDFന്റെ കേരളത്തോടുള്ള ഒരു നിലപാട്, അത്തരത്തിൽ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇ.പി ജയരാജന്റെ ആത്മകഥാ വിവാദം, അങ്ങനെ പലവിധമായിട്ടുള്ള വിഷയങ്ങൾക്ക് ഒരു വിശദീകരണം നൽകുകയായിരുന്നു ഇന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. അതിൽ ഇ.പി ജയരാജന് പാർട്ടി സംരക്ഷണം നൽകുന്നു, അത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇ.പി ജയരാജൻ നൽകി എന്ന് പറയുന്ന വിശദീകരണം, ആ വിശദീകരണം പാർട്ടി അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന രീതിയിലാണ് ഇന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ ഒരു പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. കൂടാതെ അത് BJPയെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, UDFനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പാലക്കാട് പണം കൊടുത്ത് വോട്ട് വാങ്ങുന്ന ഒരു ഡീലുണ്ട് കോൺഗ്രസും BJPയും തമ്മിൽ, പി സരിൻ ഊതിക്കാച്ചിയ പൊന്നാണ്, അങ്ങനെ പലതരത്തിലുള്ള വിശദീകരണങ്ങൾ മാധ്യമങ്ങളോട് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയായിരുന്നു MV Govindan master.